നമ്മളെല്ലാവരെയും ഒരുപാട് ചിരിപ്പിക്കുന്ന ഒരു താരമാണ്. അപ്പൊ ഈ സിനിമയിൽ ആ ഒരു ചെറിയ പാട്ടിന്റെ ഇടയിൽ വരെ വന്ന് നമ്മളെല്ലാവരെയും ചിരിപ്പിച്ചു.
ആ
ഉടനീളം ചിരിയാണോ സിനിമയിൽ?
എനിക്ക് തോന്നുന്നു ആകെയുള്ള ഒരു ചെറിയ ചിരിക്കുന്ന എലമെന്റ് അത് മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്നുമില്ല. thankamani എന്ന് പറയുന്നത് കണ്ണീരാണ് ആ സിനിമ. അപ്പോൾ അതിൽ ഒരു നല്ലൊരു ക്യാരക്ടർ ദൈവാനുഗ്രഹം കൊണ്ട് രതീഷ് ഭായ് വിളിച്ചു തന്നു. ഒരുപാട് സന്തോഷമുണ്ട്. പടം ഇപ്പൊ ദൈവാനുഗ്രഹം കൊണ്ട് ഒരാൾ വീട്ടിന്റെ ബാക്കിൽ കൂടെ കറങ്ങി വരുന്നു. അതങ്ങനെയാണ്, പണ്ടും അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം ദൈവത്തിനും. കാരണം എല്ലാം ദൈവാനുഗ്രഹമാണ്. ഇപ്പൊ ഇറങ്ങുന്ന എൻ്റെ എല്ലാ പടങ്ങളും ഇരു കൈനീട്ടി ഞാൻ സ്വീകരിക്കുന്നു ജനങ്ങൾ. സന്തോഷം. ഇനി ഒരേ ഒരു ആഗ്രഹം എനിക്കുണ്ട്, ജോഷി സാറിന്റെ അടുത്ത പടത്തിൽ അഭിനയിക്കണം. സാറിനെ ഞാൻ നിരന്തരം കാണുമ്പോൾ ഞാൻ ചാൻസ് ചോദിക്കാറുണ്ട്, ഇന്ന് ചോദിച്ചു ഞാൻ.
ജോഷി സാർ കേട്ടില്ല തോന്നുന്നു.
അപ്പോൾ എന്തായാലും എല്ലാവരുടെ അനുഗ്രഹങ്ങൾ എനിക്കും നമ്മുടെ ഈ സിനിമയ്ക്കും വേണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. Thank you so much.
Thanks a lot Azeezka. Ramesh ചേട്ടാ, സംസാരിക്കാൻ എവിടെയായിരുന്നു ഇത്രയും നേരം? കറക്റ്റ് സത്യം പറയണം.
ഞാൻ ഞാൻ ആരും കാണാതെ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. പക്ഷെ എല്ലാവരും കണ്ടു.
എന്തിനായിരുന്നു കറക്റ്റ് സമയത്താണ് വിളിച്ചത് അല്ലേ? എങ്ങനെയായിരുന്നു thankamani? എന്തൊക്കെയാണ് thankamani വിശേഷങ്ങൾ?
thankamani എൻ്റെ സിനിമ ജീവിതത്തിലെ ചുരുങ്ങിയ ഈ സിനിമാ ജീവിതത്തിലെ അനുഭവത്തിനിടയിൽ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല സന്തോഷം പകർന്ന. എന്നാൽ ആ സമയത്ത് thankamani യിൽ സംഭവിച്ച ആ ആളുകളുടെ ഉള്ളിലെ യഥാർത്ഥത്തിലുള്ള വേദനയും വിഷമവും ഒക്കെ എന്താണെന്ന് ഒരു ഏകദേശം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കടന്നുകൂടി. അതിൻ്റെ ഒരു ഹാങ് ഓവറിലാണ് ആ സിനിമ കഴിഞ്ഞപ്പോൾ പോകുന്നത്. എന്തായാലും ഈ thankamani സിനിമ ഒരു മലയാള സിനിമയിലെ ഒരു തങ്ക മണിയായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അത് അതിലഭിനയിക്കാൻ കഴിഞ്ഞതിൽ എൻ്റെ മനസ്സിൽ ഒരു തങ്ക മണിയുണ്ട്. വളരെ സന്തോഷം. എന്നെ ഇതിലേക്ക് ക്ഷണിച്ചു വരുത്തിയ എൻ്റെ എല്ലാ പ്രവർത്തകർക്കും സംഘാടകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുന്നു. പ്രത്യേകിച്ച് dileep ഉമായിട്ട് ഞങ്ങൾ വളരെ രീതിയിൽ ഒരുപാട് എന്നെ വേദനിപ്പിച്ചു dileep ഈ സിനിമയിൽ. അതായത് അതായത് ആദ്യം ഒരുപാട് വേദനിപ്പിച്ചു എന്ന് പറയുന്നത് ഞാൻ കഥാപാത്രത്തെയാണ് വേദനിപ്പിച്ചത്, എന്നെയല്ല. ഒരുപാട് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. അങ്ങനെ വളരെ സന്തോഷം തോന്നി എനിക്ക്. ഇത്രയും ഉപദ്രവം ആദ്യമായിട്ടാണ് ഞാനൊരു സിനിമയിൽ അനുഭവിക്കുന്നത്. അതിന് dileep നോട് പ്രത്യേക കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. വളരെ അത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാം. ദേവിയിൽ ചാനലുകാരോട് ഒരു അഭ്യർത്ഥനയുണ്ട്, കോട്ടയം രമേശിനെ dileep ഉപദ്രവിച്ചു ഈ സിനിമയിൽ എന്ന് പറഞ്ഞ് ആരും കേൾക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ പോസിറ്റീവ് മാത്രമാണ് ചിന്തിക്കുന്നത്, നെഗറ്റീവ് അല്ല. ഓക്കെ, thank you, നന്ദി.
അവസാനം സ്വയം തട്ടുപടിച്ചു. അടിപൊളി. ഓക്കെ, ലേറ്റ് ആവാൻ ലേറ്റസ്റ്റ് ആവാൻ രണ്ടുപേർക്കും thank you, thanks a lot. And.